പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery Thekkumkara പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന പുല്ലാനിക്കാട് പനങ്ങാട്ടുകര റോഡിന്റെ നിർമ്മാണ പുരോഗതി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. അഞ്ചര കിലോമീറ്റർ ദൂരം road B M and B C നിലവാരത്തിലാണ് നിർമ്മിക്കുന്നത്.
പ്രവൃത്തികളുടെ ഭാഗമായി ഇരുപതോളം കലുങ്കുകൾ നിർമ്മിക്കുകയും ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തുമാണ് ഏഴ് കോടി രൂപ വകയിരുത്തി പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ചര കോടി രൂപ ചെലവാക്കിയ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി ബാക്കി തുക ചെലവാക്കുമെന്നും എം എൽ എ പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, vice president Umalakshmi, പൊതുപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ എം എൽ എയുടെ കൂടെയുണ്ടായിരുന്നു.
ഈ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പായി ഏകദേശം ഇരുപതോളം കലുങ്കുകൾ നമുക്ക് പുതുതായിട്ട് ഇവിടെ ഉണ്ടാക്കേണ്ടതായിട്ട് വന്നു. ആ കലുങ്കുകൾക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശേഷം ആവശ്യമായ സ്ഥലത്തിൽ റോഡ് ലെവൽ ചെയ്ത്, അതുപോലെ തന്നെ പിന്നെ വീതി എടുക്കേണ്ടിടത്ത് വീതി എടുത്ത് റോഡിൻ്റെ ഫസ്റ്റ് ബി എം ചെയ്യുന്ന പ്രവൃത്തിയാണിപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, ഏഴ് കോടി രൂപ നീക്കി വയ്ക്കപ്പെട്ട ഈ പദ്ധതി വളവുകളിലെ പുറമ്പോക്കൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെ സോറി വള വളവുകളിലെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നമ്മൾ ഒരു അലൈൻമെൻറ്റ് ഉണ്ടാക്കിയിരുന്നു. ആ അലൈൻമെൻ്റ് അനുസരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കണം എന്ന് ജനകീയമായി യോഗം ചേർന്നാണ് നമ്മൾ പ്രവൃത്തി ആരംഭിച്ചത്. അതിവേഗത്തിൽ ബി എം പൂർത്തിയാക്കി ബി സി കൂടി നിർവഹിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ അഞ്ചര കോടി രൂപ ഈ പ്രവൃത്തിക്ക് വേണ്ടി പിന്നെ ചെലവഴിക്കപ്പെടുന്നുണ്ട്. ബാക്കി തുകയാണ് മറ്റേ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. അതിവേഗത്തിൽ ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ, നമുക്കറിയാം മഴയുടെയൊക്കെ തന്നെ തടസ്സങ്ങൾ പലപ്പോഴും കടന്നു വരാറുണ്ട്. സ്വാഭാവികമായും B M N B C നിലവാരത്തിൽ ഉന്നത നിലവാരത്തിൽ പ്രവൃത്തി നടത്തുമ്പോൾ അതിനാവശ്യമായ ഒരു സാഹചര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത ദിവസം തന്നെ പുന്നമ്പറമ്പിലെ നമ്മുടെ പീച്ചി വാഴാനി കോറിഡോർ അമ്പത്തെട്ട് കോടി രൂപ ചെലവഴിച്ച് നടക്കുന്ന ആ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ പിന്നെ ബി സി ഓവർലേ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്.
You are watching V C V News.